ശ്രദ്ധിക്കുക, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X മൂന്ന് ഏഴ് അഞ്ച് എന്ന വിമാന സർവീസിൽ ദോഹയിലേക്ക് പോകുവാനായി ബോർഡിംഗ് പാസ് എടുത്തിട്ടുള്ള Mister Shahid Ali, Mister Shahid Ali, Mister Shahid Ali gate number ഒന്നിന് സമീപം എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഖത്തറിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ യാത്രാവിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. പോവണ വഴി ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി ഫ്ലൈറ്റിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബോറടിച്ചപ്പോൾ എന്നാൽ അതുവഴി ഒന്ന് കറങ്ങാമെന്ന് കരുതി. അപ്പോഴാണ് നമ്മുടെ എയർപോർട്ട് ലോഞ്ച് കണ്ടത്. ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. അങ്ങനെ അതുവഴി കറങ്ങിയപ്പോൾ നമ്മുടെ ഖത്തറിലുള്ള ഒരു കൂട്ടുകാരനെ കണ്ടു കേട്ടോ. അവനോട് സംസാരിച്ചിരുന്ന് സമയം പോയത് അറിഞ്ഞില്ല. നമ്മുടെ ഫ്ലൈറ്റിന് സമയമായി. എല്ലാവരും കയറിയിട്ടേ ഫ്ലൈറ്റ് പോവുള്ളൂ എന്ന് അറിയിച്ചെങ്കിലും കയറുന്ന സമയത്തൊരു തിരക്കായിരിക്കും. അങ്ങനെ തിരക്കിയിട്ടാണേലും നമ്മൾ ഫ്ലൈറ്റിലാണ്ട് കയറി. ഇനി നമ്മുടെ ബോർഡിംഗ് പാസിൽ ഉണ്ടാവും സീറ്റ് നമ്പർ. അത് നോക്കിയിട്ട് നമ്മൾ സീറ്റ് കണ്ടുപിടിക്കണം. കൂടെ പോരുന്ന ആൾ ഇപ്പം തന്നെ സിമ്മൊക്കെ മാറ്റൽ തുടങ്ങി.
To release the belt, lift this flap. Guide you to the nearest exit. In the event of sudden fall in cabin pressure, oxygen mask will drop automatically from the panel located above your seats. Do start the flow of oxygen, pull the mask towards you, cover your nose and mouth, tighten elastic band around your head and
അങ്ങനെ യാത്ര തുടങ്ങി അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഫുഡ് വരും. അങ്ങനെ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ, എയർ ഇന്ത്യയിലായതുകൊണ്ട് ഓൺലി വാട്ടർ. അങ്ങനെ ഫുഡ് വേണ്ടവർ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ എക്സ്ട്രാ ബില്ല് പേ ചെയ്തിട്ട് ഫുഡ് ഓർഡർ ചെയ്യണം. അപ്പോൾ ഫൈനലി നമ്മൾ ഖത്തറിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ഖത്തർ I D ഉള്ളവർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് എമിഗ്രേഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങാം. ഖത്തർ സൂപ്പർ അല്ലേ? അപ്പം നമ്മുടെ തുടർന്നുള്ള വീഡിയോസൊക്കെ ഖത്തറിൽ നിന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസുകളൊന്നും മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.